അദ്ദേഹത്തിന് ഇന്നത്തെ പ്രകടനത്തിൽ നിന്ന്, ഇന്നത്തെ ഷോയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്, തിരുത്താനുണ്ട്, മാറാനുണ്ട്. മാറണമെന്ന് നമ്മളാരും പറയില്ല. മാറാതിരുന്നാൽ മൂന്നാം തവണയും L D F വരും. മാറിയാൽ മൂന്നാം തവണയും എൽ ഡി എഫ് വരുമ്പോൾ പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി അന്തസ്സുള്ള പ്രതിപക്ഷമായിരിക്കാൻ കഴിയും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ദിനം മറക്കില്ല എന്ന് പറയാൻ പ്രത്യേകമായി ഒരു കാരണമുണ്ടെങ്കിലും ആ കാരണം വിളിച്ചു പറയാതെ തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇന്ന് രാവിലെ മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. നമ്മൾ ഈ പി എസ് സിക്കൊക്കെ അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ദിനങ്ങൾ എന്ന് പറയുന്ന പട്ടിക വരുമല്ലോ. അപേക്ഷ വിളിച്ച തീയതി, അവസാന തീയതി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വരും. പ്രത്യേകിച്ചും വലിയ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ അപേക്ഷ ക്ഷണിക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞിട്ടിങ്ങനെ വരും. എന്ന് പറഞ്ഞ പോലെ വി ഡി സതീശൻ്റെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്കുള്ള ലൈഫിൽ ഏറ്റവും നോട്ടബിൾ ഡേ ആയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തൊന്ന് മാറുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഭരണപക്ഷത്തിൻ്റെ പ്രകോപനത്തിൽ മൂക്കുകുത്തി വീഴുകയും സ്വന്തം പക്ഷത്ത് നിന്ന്, അതായത് പ്രതിപക്ഷത്ത് നിന്ന് വലിയ പിന്തുണയൊന്നും കിട്ടാതിരിക്കുകയും സ്പീക്കറുടെ പതിവ് പ്രൊട്ടക്ഷൻ കിട്ടാതിരിക്കുകയും ചെയ്ത ഒരു ദിവസമാണ്. അതായത് സതീശൻ പതിനഞ്ചാം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി വന്നപ്പോൾ മുതൽ കാണുന്നൊരു പ്രവണത, സതീശന് വേണ്ടി നിയമസഭ ഏത് സിറ്റുവേഷനാണെങ്കിലും ഏത് പ്രക്ഷുബ്ധ സാഹചര്യമാണെങ്കിലും പൂർണ്ണമായും നിശബ്ദമായി കൊടുക്കണം, എങ്കിലേ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുള്ളൂ. കെ എസ് യു മുതൽ വളർന്നു വന്ന നേതാവാണല്ലോ, അങ്ങനെയാണല്ലോ വെപ്പ്. അങ്ങനെയാണെങ്കിൽ പൊതുവേദികളിലൂടെ വലിയ ആൾക്കൂട്ടമുള്ള പൊതുവേദികളിലൂടെ പൊതുസമ്മേളനങ്ങളിലൂടെയൊക്കെ പ്രസംഗിച്ചും പ്രവർത്തിച്ചും സമരം ചെയ്തും അടികൊണ്ടും ഓടിയും ഒക്കെ വന്ന നേതാവാണെങ്കിൽ നിയമസഭയിൽ വരുമ്പോഴും ഈ പ്രശ്നമുണ്ടാവില്ല. നമ്മുടെ ഒരുപാട് വലിയ നേതാക്കന്മാർ, കേരളത്തിൻ്റെ നിലവിലെ മുഖ്യമന്ത്രി pinarayi vijayan അടക്കം ഒരുപാട് നേതാക്കന്മാർ പ്രതിപക്ഷത്തിൻ്റെ ആണെങ്കിലും ഭരണപക്ഷത്തിൻ്റെ ആണെങ്കിലും അവർ ഏത് പക്ഷത്താണോ ആ പക്ഷത്തിന് ഓപ്പോസിറ്റുള്ളവർ വലിയ ബഹളങ്ങൾ വെക്കുമ്പോഴും പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി അതിനിടയിലൂടെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞു പോകുന്നവരാണ്. അത് congress ഇൻ്റെ തന്നെ മുൻകാല നേതാക്കന്മാർ, തൊട്ട് മുൻപുള്ള പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യുടെ കാര്യമാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ കാര്യമാണെങ്കിലൊക്കെ നോക്കിയാൽ അത് തന്നെയാണ് വസ്തുത. പക്ഷെ സതീശന് പിൻ ഡ്രോപ്പ് സൈലൻസ് വേണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇന്ന് സതീശൻ കാണിച്ചത് എന്താണ്? സാധാരണ സതീശൻ സ്പീക്കറോട് ചോദിക്കും, എന്താണ് സാർ ഇത്, അവരെന്നെ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കലഹിക്കും. അപ്പോൾ സ്പീക്കർ ഇടപെടും, പ്രതിപക്ഷം ശാന്തരാക്കും, അദ്ദേഹം വീണ്ടും സംസാരം തുടരും. ഇന്ന് സ്പീക്കർ വല്ലാതെ നിന്ന് കൊടുക്കാതിരുന്നുകൊണ്ട് കയ്യിലിരുന്ന പേപ്പർ മേശപ്പുറത്തേക്ക് ക്ഷുഭിതനായി വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് സ്പീക്കർ പറഞ്ഞത്, താങ്കൾ സീനിയർ പൊളിറ്റീഷ്യനാണ്, പക്വത കാണിക്കണം, ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന് പറഞ്ഞത്. അപ്പം അദ്ദേഹം ഇരുന്നിട്ട് പതിയെ താഴെ പോയ പേപ്പർ എടുത്തു. അപ്പം ഇതിനൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് പബ്ലിക്കിന് മുന്നിൽ ലോകം മുഴുവനുള്ള മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സഭാ ടി വിയിലൂടെ കാണുന്നു, ആ വിഷ്വൽസ് പിന്നീട് മറ്റു ചാനലുകളിലൂടെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. കാണുന്ന മലയാളികൾ മുഴുവൻ സതീശനെ ചെറുതാക്കും, സതീശനെ അളക്കും, സതീശനെ അളന്നു കളയും എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവേകമില്ലായ്മയുടെ പേരാണ് അനുഭവ സമ്പത്തിൻ്റെ കുറവ് എന്ന് പറയുന്നത്. സതീശൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മൂക്കാതെ പഴുത്ത പ്രതിപക്ഷ നേതാവാണ് എന്ന് congress നേതാക്കന്മാർ പലരും സ്വകാര്യമായും കേരളത്തിലെ മാധ്യമ സമൂഹവും കേരളത്തിൽ കാണുന്ന പബ്ലിക്കും C P M C P M നേതാക്കന്മാരും അല്ലാതെയും പറയുന്നതിൻ്റെ അടിസ്ഥാന കാരണം അതാണ്. സതീശന് പക്വത കുറവാണ് എന്നത് സ്പീക്കർ മാത്രം പറയുന്ന കാര്യമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കാണുന്ന എല്ലാവരും കാണുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് പക്വതക്കുറവിൻ്റെ പീക്കിലെത്തുകയും അത് ഏറ്റവും മറക്കാനാവാത്ത ദിവസമായി മാറുകയും ചെയ്യുന്നത്. നമുക്കറിയാം, K Sudhakaran, K P C C president K സുധാകരനോടും മുതിർന്ന നേതാവായ U D F convener M M ഹസനോടും അടക്കം മൈക്ക് തട്ടിപ്പറിക്കുന്ന വിഷ്വൽസ് കേരളത്തിൻ്റെ ഓർമ്മയിലുണ്ട്. കേരളം മറക്കാറായിട്ടില്ല, മറക്കുകയുമില്ല. ആ വിഷ്വൽസ് ഇനി ഓരോ സന്ദർഭങ്ങളിലും, ഇലക്ഷൻ അടക്കം ഓരോ സന്ദർഭങ്ങളിലും പലപ്പോഴും ആരെങ്കിലുമൊക്കെ എടുത്ത് പുറത്തിടുകയും ചെയ്യും. അങ്ങനെയാണല്ലോ. അപ്പോൾ അത് അത് മൈക്ക് തട്ടിപ്പറിക്കൽ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ഏതെങ്കിലും പബ്ലിക് മീറ്റിങ്ങിൽ മൈക്കൊന്ന് ഓഫായി പോകുമ്പോൾ മൈക്ക് ഓപ്പറേറ്ററെ വിളിച്ചിരുന്ന് ശരിയാക്കൂ എന്ന് മാന്യമായി എന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് യു ഡി എഫിനെ, കോൺഗ്രസിൻ്റെ, ലീഗിൻ്റെ, യൂത്ത് ലീഗിൻ്റെ സൈബർ ഗ്രൂപ്പുകൾ വലിയ ആഘോഷമാക്കുന്ന പ്രവണതയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഒരു എഡിറ്റിംഗ് വേണ്ടാതെ കെ പി സി പ്രസിഡന്റിനെയും യു ഡി എഫ് കൺവീനറെയും ഒക്കെ മൈക്ക് തട്ടിപ്പറിച്ച് അവഹേളിക്കുന്നത്, സ്വയം അവഹേളി അവഹേളിതനാവുന്നത്. അങ്ങനെ അവിവേകിയായ ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയാൻ പറ്റില്ല, അവിവേകിയായ ഒരു നേതാവാണ് സതീശനെന്ന് സ്വയം അദ്ദേഹം തെളിയിക്കുകയാണ്. അത് അദ്ദേഹത്തിന് ഭൂഷണമാണോ എന്നാണ് ആലോചിക്കേണ്ടത്. കാരണം വി ഡി സതീശൻ Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. Kerala ത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ ഇനിയും ഏറെക്കാലം സജീവമായി ഉണ്ടാകണം എന്നായിരിക്കും സ്വാഭാവികമായും അദ്ദേഹത്തോട് രാഷ്ട്രീയ വിയോജിപ്പുള്ളവർ പോലും ആഗ്രഹിക്കുക. കാരണം നിശബ്ദരായിരിക്കുന്ന നേതാക്കന്മാരെക്കാൾ ആക്റ്റീവായിരിക്കുന്ന നേതാക്കന്മാരാണ് ഒരു സമൂഹത്തെ ചലനാത്മകമാക്കുന്നത്. അങ്ങനെ ആയിരിക്കുമ്പോൾ സതീശൻ വേണം ആക്റ്റീവായി ഉഷാറായി പ്രതിപക്ഷത്ത് നിൽക്കണം, പ്രതിപക്ഷത്ത് തന്നെ നിൽക്കണം, പ്രതിപക്ഷത്ത് തന്നെ നിൽക്കൂ എന്ന് വാശി പിടിച്ചാൽ എന്ത് ചെയ്യുമെന്ന അവസ്ഥയാണ് ഇന്ന് വീണ്ടും അദ്ദേഹം സ്വയം തെളിയിച്ചത്. കാരണം മൂന്നാം തവണയും യു ഡി എഫ് വരെ എൽ ഡി എഫ് വരാനുള്ള സാധ്യത തെളിയുന്നു congress ഇങ്ങനെ പോയാൽ എന്ന് കഴിഞ്ഞ ദിവസമാണ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ A I C C general secretary Deepa Das Munshi പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ കാരണം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പ്രതിപക്ഷ നേതാവും മുൻ മന്ത്രിയും എം എൽ എയുമായ എ പി അനിൽകുമാർ തമ്മിലുണ്ടായ വാഗ്വാദമാണ്. A I C C general secretary K C വേണുഗോപാലും K P C C അധ്യക്ഷൻ കെ സുധാകരനും അടക്കമുള്ള എല്ലാ മുതിർന്ന നേതാക്കന്മാരും ഉണ്ടായിരിക്കെയാണ് ഇവർ തമ്മിലുള്ള വാഗ്വാദം വലിയ രോഷപ്രകടനവും കലഹവും ഒക്കെ ഉണ്ടായത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. എന്തൊക്കെയാണ് അകത്ത് നടന്നതെന്ന് പൂർണ്ണമായിട്ടും പുറത്തു വന്നിട്ടില്ല. എന്തായാലും കെ സി വേണുഗോപാലിൻ്റെയും കെ സുധാകരൻ്റെയും ഒക്കെ ആശീർവാദവും അനുവാദവുമില്ലാതെ A P Anilkumar V D സതീശനെതിരെ കടുത്ത വാക്കുകൾ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പറയും എന്ന് കരുതാൻ കഴിയില്ല. സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ congress ഇൻ്റെ അകത്ത് എന്തൊക്കെയോ ഉരുണ്ട് കൂടുന്നുണ്ട്. ആ ഉരുണ്ട് കൂടുന്ന കാര്യങ്ങൾ congress ഇൻ്റെയും യു ഡി എഫിൻ്റെയും രാഷ്ട്രീയ ഭാവിക്ക് നല്ലതല്ല എന്ന് A I C C general secretary Deepa Das മുൻഷിക്ക് മനസ്സിലായി. Kerala ത്തിലെ congress ഇന് മനസ്സിലായിട്ടില്ല. അതിൻ്റെ ഒരു തുടർ പ്രകടനമാണ് നിയമസഭയിൽ ഇന്ന് സതീശൻ നടത്തിയത്. ഇതിങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന രസം എന്തെന്ന് വെച്ചാൽ, നിയമസഭ എന്ന് പറയുന്നതും പ്രതിപക്ഷത്തിന്റെ റോൾ എന്ന് പറയുന്നതും ഒരു നിഷേധാത്മകമായി മാറും, ഒരു നെഗറ്റീവ് റോളായി മാറും. ഒരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സജീവമായ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പ്രതിപക്ഷം കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. ഭരണപക്ഷത്തിൻ്റെ ജനപക്ഷ തീരുമാനങ്ങൾ എന്ന് ഭരണപക്ഷം പറയുന്ന തീരുമാനങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പിഴവുകൾ സംഭവിച്ചാൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനുണ്ട്. പക്ഷെ പ്രതിപക്ഷം ഗൗരവമുള്ള ഒരു ടീം ആണെങ്കിൽ മാത്രമേ അവർ ഇടപെടലുകൾ ഗവൺമെൻറ്റും ജനങ്ങളും സീരിയസ് ആയി എടുക്കുകയുള്ളൂ. ഈ പ്രതിപക്ഷം ഗവൺമെൻറ്റും ജനങ്ങളും സീരിയസ് ആയി എടുക്കേണ്ടതില്ലാത്ത ഒരു കാളികൂളി സംഘമായി മാറുന്നു എന്ന് അതിൻ്റെ നേതാവ് തന്നെ സ്വയം തുറന്നു കാണിക്കുകയാണ്. ഇന്നത്തെ ദിവസം തുടക്കത്തിൽ പറഞ്ഞിട്ട് തന്നെ അവസാനിപ്പിക്കാം. ജനുവരി ഇരുപത്തൊന്ന് അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറക്കാൻ കഴിയാത്ത ദിവസമായി മാറുന്നു. സതീശൻ എന്തായാലും ആ വിഷ്വൽസ് വീണ്ടും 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 പലവട്ടമിട്ട് കാണും എന്ന് നമുക്ക് ഉറപ്പാണ്. അദ്ദേഹം സ്വയം തിരുത്താനും കറക്റ്റ് ചെയ്യാനും തയ്യാറാവുന്ന താല്പര്യമുള്ള ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്നത്തെ പ്രകടനത്തിൽ നിന്ന്, ഇന്നത്തെ ഷോയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്, തിരുത്താനുണ്ട്, മാറാനുണ്ട്. മാറുമെന്ന് നമ്മളാരും പറയില്ല. മാറാതിരുന്നാൽ മൂന്നാം തവണയും L D F വരും. മാറിയാൽ മൂന്നാം തവണയും എൽ ഡി എഫ് വരുമ്പോൾ പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി അന്തസ്സുള്ള പ്രതിപക്ഷമായിരിക്കാൻ കഴിയും. ബാക്കി കാര്യങ്ങൾ ഇനിയും പറയേണ്ടി വരുമെന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.